ഇന്ത്യ മഹാരാജ്യം സ്വതന്ത്രമായിട്ട് ഇന്നേക്ക് 78 വർഷം പൂർത്തിയാകുമ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ, അതിലുപരി ഒരു മുസൽമാൻ എന്ന നിലയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നാൾവഴികളിലൂടെ ഒന്ന് കണ്ണോടിക്കൽ വളരെ ഉചിതവും അതിലുപരി ആവശ്യവുമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിമീങ്ങളുടെ സംഭാവനകൾ സ്വാതന്ത്ര്യം നേടുന്നതിൽ അതിനിർണായകമായിരുന്നു. ജനസംഖ്യയുടെ ചെറിയ ശതമാനത്തിന് ആനുപാതികമായി സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിമീങ്ങളുടെ പങ്കാളിത്തം വളരെ കൂടുതലായിരുന്നു. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ദയൂബന്ദി ഉലമാക്കളുടെ പങ്കാളിത്തം. മുസ്ലിമീങ്ങൾ വിപ്ലവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക മാത്രമല്ല ചെയ്തത്, ഇന്ത്യയിലെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള മറ്റെല്ലാ ശ്രമങ്ങളിലും മുൻനിരയിൽ നിൽക്കുകയും ചെയ്തു. 1857-ലെ വിപ്ലവത്തിന് ശേഷം രാജ്യത്തുടനീളം വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപിച്ചുകൊണ്ട് മുസ്ലിം നേതാക്കൾ തങ്ങളുടെ പ്രതിരോധ തന്ത്രം മാറ്റി. അതിൽ തന്നെ പ്രസിദ്ധനാണ് മൗലാന മുഹമ്മദ് ഖാസിം നാനൂതവി. ഇന്ത്യ രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടങ്ങളിലൊക്കെയും മുൻനിരയിൽ നിന്ന് നയിച്ചിരുന്ന മഹാനവറുകൾ. ഈ പോരാട്ടത്തിന് ധീരയോദ്ധാക്കളെ സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടെ ഏഷ്യ വൻകരയിലെ മഹത്തായ ഇസ്ലാമിക സ്ഥാപനം ദാറുൽ ഉലൂം ദയൂബന്ദ് സ്ഥാപിച്ചത്. ഇത് ബ്രിട്ടീഷുകാർക്കെതിരെ മൗലിക പ്രതിരോധമായിരുന്നു. മൗലാനാ ഖാസിം നാനൂതവി ഇസ്ലാമിക വിദ്യാഭ്യാസത്തിലൂടെ വളർത്തിയെടുത്ത പണ്ഡിതർ പിന്നീട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത് ചരിത്ര പ്രസിദ്ധമാണ്. ദാറുൽ ഉലൂം ദയൂബന്ദിൽ പഠിപ്പിച്ച മൗലാനാ ഖാസിം നാനൂതവിയുടെ ശിഷ്യന്മാരായ നിരവധി ഉലമാക്കൾ ശൈഖുൽ ഹിന്ദ് മൗലാന മഹ്മൂദ് ഹസൻ, മൗലാന ഉബൈദുള്ള സിന്ധി, മൗലാന ഹുസൈൻ മദനി തുടങ്ങിയവർ സ്വാതന്ത്ര്യ സമരത്തിൽ അതിനിർണായകമായ പങ്കുവഹിച്ചിരുന്നു. അദ്ദേഹം വിശ്വസിച്ചിരുന്നു, സ്വാതന്ത്ര്യം പാരമ്പര്യ സംരക്ഷണവും ആത്മീയ ബോധവുമാണ്. ബ്രിട്ടീഷുകാരുടെ സംവിധാനങ്ങളെ ചെറുക്കുക, മതപരമായ അറിവ് നിലനിർത്തുക, ഒപ്പം സമൂഹത്തെ ജാഗരൂകരാക്കുക, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോരാട്ടം. ഖാസിം നാനൂതവി സ്വാതന്ത്ര്യ സമരത്തിൽ അപ്രത്യക്ഷ പ്രേരകശക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മതപരമായ പുനരുത്ഥാനത്തിലൂടെ സാമ്രാജ്യത്വത്തിനെതിരെ ഒരിക്കൽ മാത്രമല്ല തലമുറകളായി പോരാട്ടങ്ങൾക്ക് പാതയൊരുക്കി. മൗലാന ഖാസിം നാനൂതവിയുടെ നേതൃത്വത്തിൽ 1857-ൽ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ ശാന്തിയുദ്ധം നടന്നു. ഇങ്ങനെ നിരവധി സമരങ്ങൾക്കും പോരാട്ടങ്ങൾക്കും മഹാനവറുകൾ നേതൃത്വം വഹിച്ചു. ബഹുമാനികളെ, നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിമീങ്ങളുടെ, പ്രത്യേകിച്ച് ദയൂബന്ദി പണ്ഡിതരുടെ പങ്കാളിത്തം ഒട്ടും ചെറുതല്ല എന്ന വസ്തുതയാണ്. അവരുടെ ഉയർന്ന ലക്ഷ്യങ്ങളെ പിൻപറ്റാനും അതിലൂടെ ഈ ലോകത്ത് സാഹോദര്യവും സഹവർത്തിത്വവും ഊട്ടി ഉറപ്പിക്കാനും നാഥൻ ഉദവി നൽകട്ടെ.